നമസ്കാരം, Filmibeat Malayalam. പൃഥ്വിരാജിന്റെ ബ്രില്യൻസിലെത്തിയ മോഹൻലാൽ ചിത്രം ലൂസിഫർ എന്തായാലും ഇക്കൊല്ലത്തെ അവധിക്കാലം ലക്ഷ്യമാക്കി മുന്നേറിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. മാർച്ച് 28-ന് തിയേറ്ററിലേക്ക് എത്തിയ ലൂസിഫർ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അതിവേഗം 100 കോടി ക്ലബിലെത്തിയ സിനിമ 150 കോടി മറികടന്നിരിക്കുകയാണ്. കാലങ്ങൾ കഴിയുന്നതിനനുസരിച്ച് പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മലയാള സിനിമയിൽ. അങ്ങനെ നോക്കുകയാണെങ്കിൽ മലയാള സിനിമയിലെ സകല ചരിത്രവും ലൂസിഫർ തിരുത്തി എഴുതും എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതിനിടെ ലൂസിഫറിന് രണ്ടാമതൊരു ഭാഗം കൂടി വരുന്നുണ്ട് എന്നൊരു സൂചനകൾ വരികയും ചെയ്തിരുന്നു. എങ്കിലും ഔദ്യോഗികമായ യാതൊരു കണക്ക് വിവരങ്ങളും ഇനിയും പുറത്തു വന്നിട്ടില്ല. കേരള ബോക്സ് ഓഫീസിലും ആഗോളതലത്തിലും ഒരു വമ്പൻ സാമ്പത്തിക വരുമാനമുണ്ടാക്കിയ ലൂസിഫർ തമിഴ്നാട്ടിലും സകല റെക്കോർഡുകളും തിരുത്തി എന്നാണ് കണക്ക് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മലയാള സിനിമകൾക്ക് വലിയ സ്വീകരണം തമിഴ്നാട്ടിൽ ലഭിക്കാറുണ്ടെങ്കിലും തമിഴ്നാട്ടിൽ നിന്ന് കാര്യമായ സാമ്പത്തിക ലാഭം സിനിമകൾക്ക് ലഭിക്കാറില്ല. എന്നാൽ നിവിൻ പോളി നായകനായി എത്തിയ premam തമിഴ്നാട്ടിൽ വലിയ ചരിത്രം സൃഷ്ടിച്ചിരുന്നു. 200ഓളം ദിവസങ്ങൾ പ്രദർശനം നടത്തി മറ്റൊരു സിനിമയ്ക്കും തകർക്കാൻ കഴിയാത്ത റെക്കോർഡായിരുന്നു പ്രേമത്തിന് തമിഴ്നാട്ടിൽ ലഭിച്ചത്. എന്നാൽ ലൂസിഫർ ഈ ഒരു റെക്കോർഡ് മറികടന്നിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. കളക്ഷന്റെ കാര്യത്തിലാണ്. തമിഴ്നാട്ടിൽ നിന്നും ഏറ്റവും അധികം സാമ്പത്തിക ലാഭമുണ്ടാക്കിയ സിനിമയുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് ലൂസിഫർ എത്തിയിരിക്കുകയാണ്. റിലീസിനെത്തി 24 ദിവസങ്ങൾ കൊണ്ടാണ് സിനിമയുടെ ഈ ഒരു നേട്ടം എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മോഹൻലാൽ നായകനെ അഭിനയിച്ച പുലിമുരുകനായിരുന്നു ആദ്യമായി 100 കോടി ക്ലബിലെത്തിയ ഒരു സിനിമ. 100-ൽ നിന്നും 150 കോടിയിലെത്താൻ സിനിമയ്ക്ക് കഴിയുകയും ചെയ്തതാണ്. പിന്നാലെ കായംകുളം കൊച്ചുണ്ണി അടക്കമുള്ള സിനിമകൾ 100 കോടി മറികടന്നെങ്കിലും ലൂസിഫറാണ് 150 കോടി സ്വന്തമാക്കിയ മറ്റൊരു ചിത്രം. റിലീസിനെത്തി ആദ്യ 8 ദിവസങ്ങൾ കൊണ്ട് 100 കോടിയും 21 ദിവസങ്ങൾ കൊണ്ട് 150 കോടിയുമാണ് ലൂസിഫർ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്ന റെക്കോർഡ് എന്ന് പറയുന്നത്. മലയാളത്തിലെ രണ്ടാമത്തെ 150 കോടി ചിത്രമായ ലൂസിഫർ 200 കോടി ക്ലബിലേക്ക് ചുവട് വെക്കുമോ എന്നതാണ് ഇനി നമുക്ക് അറിയാനുള്ളത്. കാത്തിരിക്കാം. എന്തായാലും വരും ദിവസങ്ങളിൽ അക്കാര്യം വ്യക്തമാവും എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ. 2019 മലയാളക്കര ആകാംക്ഷയോടെ കാത്തിരുന്ന സിനിമകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമ തന്നെയായിരുന്നു ലൂസിഫർ എന്ന് പറയുന്നത്. മോഹൻലാൽ നായകനായി വന്നതിനൊപ്പം തന്നെ വമ്പൻ താരങ്ങളും പൃഥ്വിരാജിന്റെ സംവിധാനവും തുടങ്ങി ലൂസിഫറിനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തായാലും സിനിമയ്ക്ക് മുമ്പ് വാനോളം തന്നെയായിരുന്നു. പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ളൊരു വിജയമാണ് ഈ ഒരു സിനിമ നേടിയിരിക്കുന്നത്. റിലീസ് ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്നും 14-നും 15 കോടിക്ക് മുകളിലായിരുന്നു കളക്ഷൻ എന്ന് പറയുന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ കേരളത്തിൽ നിന്നും മാത്രം 50 കോടിക്ക് മുകളിലാണ് ലൂസിഫറിന് ലഭിച്ചത്. എന്തായാലും കേരളത്തിലെ മറ്റ് സെൻറ്ററുകളിൽ നിന്നും സാമ്പത്തിക ലാഭം തന്നെയാണ് ലൂസിഫറിന് ലഭിച്ചിരിക്കുന്നത്. കാർണിവൽ സിനിമാസിൽ നിന്നും 5 കോടിയോളം രൂപയാണ് ലൂസിഫർ സ്വന്തമാക്കിയിരിക്കുന്നത്. 25 ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് ചരിത്ര നേട്ടവുമായി ലൂസിഫർ കുതിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. പ്രതിദിനം 10 ലക്ഷത്തിന് മുകളിൽ കളക്ഷനാണ് ഇവിടെ നിന്ന് ഇപ്പോഴും ലഭിക്കുന്നത്. 54ഓളം ഷോയിൽ നിന്നുമാണ് ഈ ഒരു നേട്ടം. ഫോറം കേരള പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ലൂസിഫറിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ സൂചിപ്പിച്ചിരിക്കുന്നതും. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.